ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. സുന്ദരകാണ്ഡം ഹനുമത് സീതാ സംവാദം. ഉഷസി നിശിചരികളിവരുടലു മമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവ വീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവന മധ്യ ഞാൻ കാകുൽസ്ഥാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേനെ മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമുടു ഭർത്താരമോർത്തുമോ ഓർത്തു താണു കിടന്നൊരു ശിംശപാശാഖയും സഭയപരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗതമല നയനവര ജമ ജഗതമല നയനരവി ഗോത്ര ദശരഥൻ ഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രനായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചര രജനിചരകുലനിധനഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയുമവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതി വേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖ ദുഃഖിച്ചു രാമനും തമ്പിയും വിപിന ഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുരൻ പുനരവനു നൽകിയ മാല്യവൽ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ.
തരണിസുതനൊടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. ധരണി തനയനുമഥ കപീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനൊടു നാലു ദിക്കിങ്കലും കണ്ടുവരുവാനയച്ചോരനന്തരം പുനരവരിലൊരുവനഹമത്ര വന്നിടിനേൻ. പുണ്യവാനായ സമ്പാതി തൻ വാക്കിനാൽ. ജലനിധിയുമൊരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ. തരുനികരവരമരിയ ശിംശപാവൃക്ഷവും തന്മൂലദേശേ ഭഗവതിയെയും മുദാ കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചരരിലഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിതി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവന പവനനൊരു കൃപയൊടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവോ മമ ദൈവമേ. മമ പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപതു ജനകനൃപദുഹിതൃവചനം കേട്ടുമാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമുടുമവനി മകൾ ചരണനളിനാന്തികേ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നീടിനാൻ തുഷ്ട്യാ കലപിംഗതുല്യ ശരീരനായി.
ഇവിടെ നിശിചരപതി വലിമുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവ കിമിതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സചിവനഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരുവരൊടുമൊരു പൊഴുതുമറിയുന്നീല കർമ്മണാ വാചാ മനസാപി മാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ. ഋതമൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോ. സദയമിഹ വദ മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തെടോ കാരുണ്യവാരിധേ കപികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായാശ്രയാശങ്കമൂല ശങ്കയുൽ ആശ്രയാശങ്കലുമാശ്രമത്തിങ്കലും. മരുവിനതു പൊഴുതിലൊരു കനകമൃഗമലോ ആലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണചാപവുമായി ചെന്നു നീചന മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലും ഉടനുടലുമുലയെ മുഹുരുട ഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ.
ഉടനടവിയ ഉടനവിടെ അവിടെ അടവിയിലടയെ നോക്കിയുമൊട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധൗ ഗഹനഭുവി ഗഗനചരപതി ഗരുഡസന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനുമത തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തിയും കൊടുത്തിടിന ആശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അപരജേന സാകം ദ്രുതം പുക്കിതു പുക്കൂ തിരഞ്ഞു കബന്ധഗതി നൽകി. ശബരീം മരുവിന മുനിവരാശ്രമേ വന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അഥ ശബരി വിമലവചനേന പോനൃശ്യമൂകാദ്രിപ്രവര പാർശ്വേ നടക്കും വിധൗ തരണിസുതനിരുവരെയോ മഴകിനൊടു കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചിതെന്നെത്തതാ. ബത രവികുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരീ വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവര ഹൃദയമഖിലവുമറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിപ്പിതാശു ഞാൻ. ദഹനനെയുമഴകിനൊടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുൾവർക്കുമാശു തീർത്തിടിന തീർത്തിടുവാൻ. തപന സുതഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ യാരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും. പ്ലവകകുലപരിവൃഢർ നാലു ദിക്കിങ്കലും പ്രത്യേകമേകൈകലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയും രഘുപതിയുമലിവൊടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതിപ്രീതയായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലാൽ രമണമിവ നിജശിരസി കനിവിനൊടു ചേർത്തിതു രാമനാമാങ്കിതമങ്കുലീയം മുദാ. പ്ലവകകുലപരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരി ദൃഢം. ഭഗവതി പരമാ പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യന്തയാപരൻ. പല ഗുണവുമുടയവരെയൊഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മത്സന്നിധൗ. മമ സുഖവുമനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനനത അകതളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിക്ക നീ. കമലദല നയനനകതളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിക്ക നീ. രജനിചരവര നശനമാക്കുമെന്നെക്കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയ അനിലതനയനുമഖില ജനനി വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതിസുതനൊടടിയൻ ഭവദ്വാർത്തകള അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനുമഖില കപികുലബലവുമായി മുതിർന്നാശു വരുമതിനില്ലൊരു സംശയം.
സുതസചിവ സഹജസഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയയ്ക്കും ക്ഷണാൽ. ഭവതിയെയുമതികരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവയോധ്യയ്ക്കെഴുന്നള്ളുമാദരാൽ. ഇതി പവനസുതവചനമുടയൊടു ഉടമയൊടു കേട്ട പോതിന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ. ഇഹ വിതതജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃഢനിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജ പരിവൃഢനെയും അവരജനെയുമമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനൊടെടുത്തു കടത്തുവാൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരമമിതരജനിചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിനു സുതനു മമ ദേഹ്യനുജ്ഞാമിനി ദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുമ ഗമിച്ചിടുവനോമലേ. വിരഹ കലുഷിത മനസി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുദാ തരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം. ഇതി പവനതനയൻ വചനേന വൈദേഹിയുമിത്തിരി നേരം വിചാരിച്ചു മാനസേ. ചികുരഭരമതിൽ മരുവുമമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരൊരടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമൊടുരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ. പലലമതു പരിചിനൊടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടിയുമഴകിനൊടു മടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ.
അതുപൊഴുതിലതിചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ. വപുഷി മമ ശിതചരണനഖരതുണ്ടങ്ങളാൽ വായ്പോടു കീറിനാനേറെ കുപിതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ. തൃണശകലമതികുപിതനായെടുത്തശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയമവനഖിലദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജഗിരീശമുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ രഘുതിലകനടിമലരില അവശമൊടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടിമലരിൽ വീണു കേണീടിനാനിന്ദ്രാത്മജനാം ജയന്തനുമന്നേരം. സവിതൃകുലതിലകനഥ സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനമതിലൊന്നു പോം നിശ്ചയമന്തരമില്ല നീ പൊയ്ക്കൊൾക നിർഭയം. ഇതി സദയമനുദിവസമെന്നെ രക്ഷിച്ചവനിന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയുമൊരു പൊഴുതിലവനോടു ചെയ്തീല ഞാനോർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനക നൃപദുഹിതൃവചനം കേട്ടു വീരനാം മാരുത പുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുത മരുവീടുന്നതെതുമേ ഭർത്താവറിയായ്ക കൊണ്ടുവരാഞ്ഞതും. ഝടിതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ.
അധിക കൃശതനുരിഹ ഭവാൻ കപിവീരരുമീ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചരചല നിഭ വിപുലമൂർത്തികൾ നിങ്ങളവരോടെതിർക്കുന്നതെങ്ങനെ? പവനജനുമവനി മകൾ പവനജനുമവനി മകൾ വചനമതു കേട്ടുടൻ പർവ്വതതുല്യനായി നിന്നാനതിദ്രുതം. അഥ മിഥില നൃപതി സുതയോടു ചൊല്ലിടിനാനഞ്ജനാപുത്രൻ പ്രഭഞ്ജനനന്ദനൻ. ഇതു കരുതുക കാമലരിണി ഇതു കരുതുക കമലരിലിങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിടിനാൾ. അതിവിമലനമിതബലനാശര വംശത്തിനന്തകൻ നീ അതിനന്തരമില്ലെടോ. രജനി വിരവൊടു കഴിയുമിനിയുഴറുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയുമതിചപലമിന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമ ചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കയ്യിൽ കൊടുക്ക വിരയെ നീ. വിരവിനൊടു വരിക രവിസുതനുമൊരു സൈന്യവും വീരപ്പുമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയുമോ വഴിയിലൊരു പിഴയുമുപരോധവുമെന്നിയേ വായുസുത പോക നല്ലവണ്ണം ധ്രുവം. വിനയ ഭയകുതുക ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്തികേ. പ്രിയവചന സഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വച്ചിടിനാൻ. വിടതരിക ജനനി വിട കൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയി തനയപതി തവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമൊടിഹ ജഗതി സുചിരം ജീവ ജീവ നീ. സുസ്ഥ്യസ്തു പുത്ര തേ സുസ്ഥിരശക്തിയും അനിലതനയനുമഖില ജനനിയൊടു സാദരമാശീർവചനമാദായ പിൻവാങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ മമ ഹൃദി രമതാം രാമ രാമ.